ഹായ് കൂട്ടുകാരേ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ടേ കുറച്ച് ബീഫ് മേടിക്കാൻ പോവാണ് കേട്ടോ. ദാ രാവിലെ ഒരു ഫ്ലൈറ്റ് കടന്നു പോയിട്ടോ. അപ്പോഴേ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഒരു സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ഹോളിഡേ ആക്കി കേട്ടോ. കഴിഞ്ഞ ദിവസം സൺഡേ ഹോളിഡേ ആക്കി. അപ്പോൾ അന്ന് സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പം നമുക്ക് കുറച്ച് ബീഫ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാ ഇറച്ചിക്കടയൊക്കെ രാവിലെ തുറന്നിട്ടുണ്ട് കേട്ടോ. ദൈവമേ, ഇന്നത്തെ കൈനീട്ടം നമ്മളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ബീഫിന് 440 രൂപയാണ്. ഒന്നും നോക്കില്ല, മേടിച്ചു മക്കളെ ബീഫ്. ഇതാ ബീഫൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് കേട്ടോ. ഇതാ ഇന്ന് അമ്പിളിമാമനൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അന്തരീക്ഷമാണ്. നക്ഷത്രവും അമ്പിളിമാമനൊക്കെ ഉണ്ടായിരുന്നു. അമ്പിളിമാമൻ എന്താ തേങ്ങാപ്പൂള് പോലെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബീഫ് വാങ്ങി. മുഴനെഞ്ചാണ് കേട്ടോ വാങ്ങിയത്. അതായത് കപ്പ ബിരിയാണി വയ്ക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പം എന്താ ഇപ്പം എന്തായാലും റെഡിയാക്കുന്നില്ല, ഫ്രീസറിലിരിക്കട്ടെ, നമുക്ക് ടൗണിലൊക്കെ പോകാനുണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എന്നും പതിവ് പോലെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ട് തിളച്ചായിരുന്നു കേട്ടോ. ചോറിനുള്ള അരിയൊക്കെ ഇട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ആ നല്ല മഞ്ഞാണേ, രാവിലെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞത്ത് ഇതാ ബസ് ഇതാ മഞ്ഞത്ത് കിടക്കുന്നു. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കാമല്ലോ എന്ന് ഓർത്ത് ഞാനെന്നാൽ ബീഫൊക്കെ നുറുക്കി കഷ്ണങ്ങളാക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ദാ ബീഫൊക്കെ ഞാൻ നുറുക്കി കഷ്ണങ്ങളൊക്കെ ആക്കി. അതിൽ നിന്ന് നല്ല ഇറച്ചി കഷ്ണം നോക്കി കുറച്ച് മാറ്റിയെടുത്തു കേട്ടോ, കറി വെക്കാവേ. ആ ഇത് ഫുള്ള് എല്ലാണ് കേട്ടോ. നമുക്കിനി വാക്കത്തിക്കൊക്കെ വെട്ടിയെടുക്കാം, അതായത് കപ്പയ്ക്കകത്തിടാം. അതിൽ കുറേ ദശയും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അങ്ങനെ നമ്മൾ വാതിലൊക്കെ അടച്ച് ടൗണിൽ പോകാൻ ഇറങ്ങി കേട്ടോ. അതായത് ATM-ൽ പോകണം, പൈസ എടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ ചിട്ടി പൈസ അത് ഇതൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ പോകാൻ റെഡിയായി ഇറങ്ങി കേട്ടോ. അതാ നമ്മുടെ റോസിൽ പൂവുണ്ട് കേട്ടോ. അതിൽ കൂടെ കുറേ മൊട്ടുകളുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് വിരിഞ്ഞായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായേനെ. അങ്ങനെ നമ്മുടെ ചെടിയിലൊക്കെ പുതിയ തളിർപ്പ് വന്ന് മൊട്ടക്കിട്ടു. ഇത് പിങ്കാണോ മഞ്ഞയാണോ എന്നറിയില്ല, വിരിയും പറയാം കേട്ടോ. അതാ നമ്മുടെ ചെണ്ടുമല്ലിയിൽ നിറയെ പൂവുണ്ട് കേട്ടോ ഇത്തവണ. നമ്മൾ അപ്പുറത്ത് ബസ് കൊണ്ട് നിർത്തില്ല, ബസ്സിലിടുന്ന പൂമാലേന്ന് പെറുക്കിക്കൊണ്ട് വന്ന പൂ പാകി മുളപ്പിച്ച് ഉണ്ടായതാണ് കേട്ടോ. ഇതേ നിറയെ പൂവുണ്ട് കേട്ടോ. അത്ര വലിയ കട്ടയല്ല എന്നാൽ ആണ് താനും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓറഞ്ച് കിട്ടി, അപ്പോൾ അത് നടണം. അപ്പോൾ അതാ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി, റെഡിയായി ഇറങ്ങി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ടൗണിൽ പോയേച്ചും വരാവേ. നല്ല കാലാവസ്ഥയാണ് കേട്ടോ, ഇന്ന് വെയിലൊക്കെയാണേ. അപ്പം ടൗണിൽ പോകാൻ ഇറങ്ങി. നല്ല നെൽപ്പാടമൊക്കെ ഉണ്ട് കേട്ടോ പോണ വഴിക്ക്. നല്ല പച്ച പുതച്ച നെൽപ്പാടവും തെങ്ങും തോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ പോകുന്ന വഴിക്ക് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പോവാം.
അങ്ങനെ ഇതാ നമ്മൾ ടൗണിലെത്തി, ഇസാഫിൻ്റെ ATM-ലെത്തി കേട്ടോ. ATM-ൽ പോയിട്ട് പൈസയൊക്കെ എടുക്കാം. കാരണം ചിട്ടി പൈസ കൊടുക്കണുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ദാ നമുക്കിനി ATM-ൽ നിന്നും പൈസ എടുക്കാം. ആ ഭാഗ്യം, ATM-ൽ പൈസ ഉണ്ട് കേട്ടോ. അവിടെ നട അകത്തിരുന്ന് പെട്ട പെട്ട പെട്ടേന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പൈസയൊക്കെ എടുത്തു. ഇനിത് ചിട്ടി പൈസ അടയ്ക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പൈസയൊക്കെ എടുത്ത് പോന്നു കേട്ടോ. ഇന്ന് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. എന്തോ ഞായറാഴ്ച ആയതുകൊണ്ടാണോന്ന് അറിയില്ല, വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കുള്ള സമയമായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഇന്നലത്തെ ദിവസത്തെ പോലെ ചോളം മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് ചോളവും ഇല്ല, കടകളൊന്നുമില്ല കേട്ടോ. എന്നാൽ നമ്മൾ സ്ഥിരം സാധനം മേടിക്കുന്ന സൂപ്പർ മാർക്കറ്റാണ്, ഇന്നത് തുറന്നില്ല കേട്ടോ. എന്നാൽ സൂപ്പർ മാർക്കറ്റ് തുറന്നുമില്ല. എന്നാൽ നമുക്ക് രാവിലെ കാപ്പിയൊന്നും കുടിച്ചില്ല. അപ്പോൾ ഇന്ന് എന്നാൽ രാവിലെ ചായക്കട, നമ്മുടെ സ്ഥിരം ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാമെന്നൊക്കെ കരുതി ചായക്കടയിൽ കയറി കേട്ടോ. ടൗണിലിറങ്ങിയ ഈ കടയിൽ നിന്ന് ചായ കുടിക്കാതെ പോകാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയും മേടിച്ചു. ചേട്ടൻ പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഭാഗ്യദേവതയുടെ അടുത്ത് പോയി. ടൗണിൽ വന്നാൽ ലോട്ടറി എടുക്കാതെ പോകാറില്ലല്ലോ. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് നമ്മുടെ രമചേച്ചിയുടെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചു കേട്ടോ. അതായത് മസാലക്കൂട്ട്, മീറ്റ് മസാല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ദാ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പം ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോകണം. ഇതാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ. അങ്ങനെ ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചു. ആദ്യം തന്നെ ബീഫ് അതങ്ങ് കറിയാക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം രാവിലെ നമ്മൾ അപ്പം ചുട്ടായിരുന്നു. അപ്പം ബീഫ് കറിയാക്കുവാണെങ്കിൽ അപ്പത്തിനുള്ള കറിയായി, ചോറിനുള്ള കറിയായി, വൈകുന്നേരം വരെയുള്ള കറിയായി. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി ഇതാ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ചേട്ടനിവിടെ നമ്മുടെ കപ്പയ്ക്കുള്ള കപ്പയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ കപ്പയായിരുന്നു. കപ്പ റെഡിയായപ്പോഴത്തേനും ഞാൻ ഇറച്ചിയിലേക്കുള്ള മറ്റേ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാളയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. ദാ കപ്പ ഇവിടെ കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. എടുത്തില്ല, എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. കപ്പ പരിപാടി അങ്ങോട്ട് വിട്ടു കൊടുത്തു കേട്ടോ. ഞാൻ മറ്റേ ഇറച്ചി പരിപാടി നോക്കിട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. കറിയിലേക്കുള്ള സംഭവങ്ങൾ നമ്മൾ തക്കാളി ഏറ്റവും ലാസ്റ്റ് ചേർത്തേ, മറന്നു പോയിട്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് ചേർത്ത് വെക്കാം. അതുകൊണ്ട് തക്കാളി വടി പോലെ തന്നെ എടുക്കുക, വേകുമ്പോൾ റെഡിയാവും. അങ്ങനെ ഇതാ നമ്മുടെ ബീഫൊക്കെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്, അത് അവിടെ ഇരുന്ന് വേകട്ടെ.
വെന്ത് കഴിയുമ്പോൾ നമുക്കടുത്ത കപ്പ പുഴുങ്ങിയെടുക്കണം, ചാറ് കുറുക്കി വെക്കാൻ. അപ്പം നമ്മൾ ബീഫൊക്കെ വാങ്ങിയിട്ട് കപ്പ കഴുകി വൃത്തിയാക്കി വേകാൻ വെച്ചു കേട്ടോ. ഇത് ഇനി കപ്പയിലേക്കുള്ള ഇറച്ചിയാണ്. ഇറച്ചിയും നമ്മുടെ ആ എല്ലും ഒക്കെയാണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും ഒക്കെ ഇട്ടിനി മസാലയൊക്കെ ഇട്ടൊന്ന് തിരുമ്മി വെക്കാമെന്ന് വെച്ചു കേട്ടോ. കറിവേപ്പില ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിൽ പോയി കറിവേപ്പിലയൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതാ നമ്മൾ മൂപ്പിച്ച് വെച്ച മസാലപ്പൊടി ഉപ്പും എല്ലാം ഒക്കെ ചേർത്ത് നല്ലോണം തിരുമ്മി പിടിപ്പിച്ച് വെക്കാം. എല്ലിൻ്റെ കൂർത്ത അറ്റങ്ങളൊക്കെ കയ്യിലിടയ്ക്കിടയ്ക്ക് കുത്തി കയറുന്നുണ്ടായിരുന്നു, എന്നാലും വേണ്ടിയില്ല. ദാ നമ്മളിവിടെ മസാലയൊക്കെ തിരുമ്മി പിടിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ സമയം ഉച്ചയായി. ഉച്ചയ്ക്ക് എന്നാൽ അപ്പം അപ്പം ബീഫും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറുണ്ണുന്നില്ലാന്ന് വെച്ചു. അങ്ങനെ ബീഫ് കറിയും അപ്പവും എടുത്തു, അത് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. നമ്മുടെ കപ്പ അടുപ്പത്തിരുന്ന് വേകുന്നുണ്ടേ. അങ്ങനെ അപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കപ്പ വെന്തു. കപ്പയിലേക്ക് നമ്മൾ അരപ്പൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ചേർത്ത് ഇളക്കിയെടുത്തു കേട്ടോ. കപ്പ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ ആദ്യം തിരുമ്മി പിടിപ്പിച്ച് വെച്ച എല്ലും ഇറച്ചിയെല്ലാം കൂടി വേകാൻ വേണ്ടി വീണ്ടും അടുപ്പിലേക്ക് വെച്ചേ. ദാ ആ എല്ലും എല്ലാം കൂടെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ ഇപ്പം സമയം ഉച്ച കഴിഞ്ഞിട്ടോ, രാവിലെ തുടങ്ങിയ പണിയാണ്. അപ്പോഴത്തേനും ഒന്ന് കിടന്നൊക്കെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനാണ് റെഡി ആയത്. വെന്ത് സെറ്റായിരിക്കായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് കപ്പയിലേക്ക് ചേർത്തിളക്കി കപ്പ ബിരിയാണി റെഡിയാക്കി കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേ നമ്മുടെ വിറക് തീർന്നുപോയി. വിറക് പെറുക്കാൻ തോട്ടത്തിൽ പോണ വഴിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വിറകെടുക്കാൻ തോട്ടത്തിലെത്തി കേട്ടോ. നിറച്ച് പുല്ലൊക്കെയാണ്, എന്നാലും വേണ്ടില്ല, ഇവിടെയൊക്കെ നോക്കിയാൽ തപ്പിപ്പെറുക്കിയാൽ വിറക് കിട്ടും. അങ്ങനെ വിറകൊക്കെ പോയി പെറുക്കിയെടുത്തിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ തോട്ടത്തിൽ നിന്നും നമ്മുടെ ആക്റ്റീവയിൽ ആണ് കേട്ടോ വിറക് കൊണ്ടുതന്നെ. ആ തോട്ടത്തിൽ കൂടെ നടന്ന് പുല്ലിനകത്ത് വന്നിട്ട് ദാ ഈ നശിച്ച പുല്ല് എൻ്റെ പാൻറ്റിൽ നിറയെ പിടിച്ചു കേട്ടോ. ഇനി ഇതെല്ലാം ഇരുന്നുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് കിള്ളിപ്പറിച്ച് കളയണം. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും കൈയും കാലൊക്കെ ചൊറിയാൻ തുടങ്ങും. അങ്ങനെ ഞാനത് അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ ആയിട്ട് കിള്ളിപ്പറിച്ചെടുത്തു. എല്ലാം കഴിഞ്ഞ് ഇനി വീട്ടിലെ പണിയെല്ലാം തീർത്തിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിട്ടോ. ഇനി മുറ്റമൊക്കെ അടിച്ചിട്ടു കേട്ടോ. മുറ്റത്തൊക്കെ നിറയെ പുല്ലുണ്ടായിരുന്നു. പിന്നെ കപ്പ ബിരിയാണി കുറച്ചെടുത്ത് നമ്മുടെ ചങ്കിന് കൊണ്ട് കൊടുത്തു കേട്ടോ. അവൾക്ക് കൊടുക്കാതെ ഒന്നും തിന്നാൻ പറ്റില്ല. ഇനി നമുക്ക് വൈകിട്ടൊരു കല്യാണ ഫംഗ്ഷനുണ്ട്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. കല്യാണം തിങ്കളാഴ്ചയായിരുന്നു. അപ്പം നമ്മൾ വൈകുന്നേരം പോയി കല്യാണത്തിന് കൂടിയിട്ട് പോരുവേ. അപ്പോൾ ദാ നമ്മൾ കല്യാണത്തിന് പോകാനിറങ്ങി. ഇപ്പോൾ ഒരു സമയം 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കല്യാണ വീട്ടിലോട്ട് എത്തി കേട്ടോ. നല്ല ലൈറ്റും അലങ്കാര പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങണുള്ളൂ തോന്നുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ കല്യാണ വീട്ടിലൊക്കെ പോയി ഇരുന്നു.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ കല്യാണ വീട്ടിലൊക്കെ ഇരുന്ന് സമയം ചിലവഴിച്ചു. കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. എന്താ നമ്മൾ കല്യാണമൊക്കെ കൂടി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇതാ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്.